ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ റാണിയൊക്കെ കുറിച്ചാണ്. കാരണം ഒന്ന് രണ്ട് ദിവസമായിട്ട് നമ്മുടെ റാണിയൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ പറന്ന് കളിക്കുകയാണ്. അപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഇതേ രീതിയിലൊന്ന് വൈറലായിരുന്നു. ഇന്ന് വീണ്ടും നമ്മുടെ റാണിയൊക്കെ വൈറലായിരിക്കുകയാണ്. വൈറലാകാനുള്ള കാരണം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. കാരണം അവരുടെ പ്രവൃത്തി എന്താണെന്നും എല്ലാം വളരെ വ്യക്തമായിട്ട് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ നമ്മുടെ റാണിയൊക്കെ കണ്ടുപിടിച്ചിരിക്കുകയാണ്. അതായത് വേറെ ആരുമല്ല, നമ്മുടെ വി are in love എന്ന് പറയുന്ന ചാനലിലെ കുഞ്ചൂസും അപ്പൂസും നേരിട്ട് നമ്മുടെ റാണിയക്കയുടെ നാട്ടിലെത്തി, വീട്ടിലെത്തി, റാണിയൊക്കെ ജോലി ചെയ്യുന്ന കടയിലെത്തി, അങ്ങനെ നേരിട്ട് കണ്ടു. അങ്ങനെ ഭയങ്കര സംഭവമായിരുന്നു. അപ്പോൾ എന്തായാലും എന്താ പറയുക, റാണിയൊക്കെ ഒരു പലചരക്ക് കടയിൽ ജോലി ചെയ്യുകയാണ്. അപ്പോൾ അതൊക്കെ നല്ല കാര്യം തന്നെ, അവർ ജോലി ചെയ്യട്ടെ. കാരണം അവർക്കൊരു മോളുണ്ട്, ആ കുഞ്ഞിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കണം. അപ്പോൾ അവരുടെ ആദ്യത്തെ ഭർത്താവ് ഉപേക്ഷിച്ച് രണ്ടാമത് ഇപ്പോൾ വേറെ ഒരാളുടെയായിട്ട് കല്യാണമൊക്കെ കഴിച്ചു എന്ന് തോന്നുന്നു. പക്ഷെ അയാളും കൂടെ ഇല്ല കേട്ടോ. ഇവരും ഇവരുടെ മോളും മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ഈ ഒരു സ്ത്രീയെ തിരക്കി ചെല്ലുന്ന സമയത്ത് ഇവരുടെ വീട്ടിലേക്ക് ചെന്നപ്പോൾ അവിടെ ആ ഒരു കുഞ്ഞു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ എന്താ പറയുക, അമലും സുകന്യയും വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ ആ കുഞ്ഞിൻ്റെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിക്കുകയൊക്കെ ചെയ്തു. അമ്മ എവിടെയാണ് ജോലി ചെയ്യുന്നതെന്നൊക്കെ ചോദിച്ചു. കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി. അവർ ആ ഒരു വീടിനകത്തേക്കൊന്നും ഒരുപാട് കയറിയില്ല. ആ ഒരു വാതിക്കെ നിന്നുകൊണ്ട് തന്നെ കുട്ടിയുടെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിക്കുകയെല്ലാം ചെയ്തു. കുട്ടിയെ വീഡിയോ ഉൾപ്പെടുത്തിയിട്ടില്ല. വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ. കാരണം ആ ഒരു സ്ത്രീ ആ വീട്ടിലുണ്ടാകുമെന്ന് കരുതിയിട്ടാണ് അവരങ്ങോട്ട് ചെന്നത്. അവർക്കറിയില്ലായിരുന്നു കുഞ്ഞു മാത്രമാണ് അവിടെ ഉള്ളതെന്നൊക്കെ. അപ്പോൾ ആ കുട്ടിയുടെ അടുത്ത് മാന്യമായിട്ടുള്ള രീതിയിൽ അവർ കാര്യങ്ങളൊക്കെ ചോദിച്ചു മനസ്സിലാക്കിയ ശേഷമാണ് അവിടുന്ന് പോയത്. ഇപ്പൊ നമ്മുടെ റാണിയൊക്കെ പുതിയൊരു നമ്പരും കൊണ്ട് ഇറങ്ങിയിരിക്കുകയാണ്. അതായത് ഒരു യൂട്യൂബ് ചാനലിൻ്റെ, അതായത് ഒരു വീഡിയോയുടെ താഴെ ചെന്നിട്ട് റാ റാണിയൊക്കെയുടെ ഒരു മുഴുനീള കമൻ്റ് ഇങ്ങനെ വന്നിരിക്കുകയാണ്. അതിൽ റാണിയൊക്കെ പറയുന്ന കാര്യങ്ങൾ കേട്ടാ തള്ളേ പെറ്റ തള്ള പോലും സഹിക്കൂല കേട്ടാ, അതുമാതിരി. കാരണം റാണിയൊക്കെയുടെ കുറേ സാധനങ്ങളൊക്കെ വീട്ടിൽ നിന്നും പോയി, സ്വർണങ്ങൾ പോയി, എന്തൊക്കെയോ രേഖകൾ പോയി, ബാങ്കിലെ പാസ്ബുക്കോ ചെക്ക് ബുക്കോ ഒക്കെ നഷ്ടമായി എന്നാ പറയുന്നത്. അതായത് വേറെ ആരുമല്ല, നമ്മുടെ കുഞ്ഞൂസും അപ്പൂസും ഇവരുടെ വീടിനകത്ത് കയറി എന്തൊക്കെയോ സെർച്ച് ചെയ്തു, എന്തൊക്കെയോ അവിടെ നിന്ന് എടുത്തുകൊണ്ട് പോയി എന്നാണ് നമ്മുടെ റാണിയൊക്കെ പറയുന്നത്. റാണിയൊക്കെ ഇതിട്ടിരിക്കുന്നത് ഒരു ഒരു എന്താ പറയുക, ഒരു യൂട്യൂബ് ചാനലിലെ ഒരു വീഡിയോയുടെ അടിയിലാണ് കേട്ടോ. നമുക്ക് ആ ഒരു കമൻ്റ് ഒന്ന് കണ്ടിട്ട് അതിനെക്കുറിച്ചൊന്ന് വായിക്കാം കേട്ടോ. ഓ എൻ്റെ പൊന്നോ റാണിയക്ക, നിങ്ങളൊരു വലിയ നടിയാണ് കേട്ടോ. എന്തായാലും റാണിയക്കയുടെ ആ കമൻറ്റ് ഞാനൊന്ന് വായിക്കാം.
മിനി, പിന്നെ ആദ്യമേ ഇവർ വന്ന് എൻ്റെ വീട്ടിൽ കയറി എൻ്റെ കുഞ്ഞിനെ ഭീഷണിപ്പെടുത്തി കുഞ്ഞിനെ പുറത്തിറക്കി അപ്പുറത്തെ വീട്ടിലെ കുട്ടികളുടെ കൂടെ കളിക്കാൻ വിട്ടു. എന്നിട്ട് വീടിനകം മുഴുവൻ ചർച്ച ചെയ്തു. ഞങ്ങളുടെ പാസ്ബുക്ക്, ഞങ്ങളുടെ ചെക്ക് ബുക്ക്, അയ്യോ പിന്നെന്താണ്, ഞങ്ങളുടെ രജിസ്റ്ററുകൾ എല്ലാം കൊണ്ടുപോയി. അതിനുശേഷം ഇവിടെ മെത്തയുടെ അടിയിലിരുന്ന പൈസ അയ്യോയ്യോ ടിന്നിലിട്ട് വെച്ചിരുന്നു. ആ എന്താണ് ആഭരണം എൻ്റെ അലമാരയുടെ താക്കോൽ എല്ലാം എടുത്ത് അലമാര എല്ലാം തുറന്ന് എല്ലാം പരിശോധിച്ചു. എൻ്റെ അടുക്കളയ്ക്കകത്ത് വരെ എല്ലാ സാധനങ്ങളും പരിശോധിച്ചു. അവസാനം ആരുമില്ലാത്ത തക്കം നോക്കി കിട്ടിയതെല്ലാം എടുത്തുകൊണ്ട് അവർ രക്ഷപ്പെട്ടു. ഇവിടെ ആയിരക്കണക്കിന് കാറുകൾ വന്നു പാർക്ക് ചെയ്യാറുള്ളത് കൊണ്ട് ആരും ശ്രദ്ധിച്ചില്ല. എൻ്റെ ബന്ധു തന്നെയാണ് സെക്യൂരിറ്റിക്കാരോട് പറഞ്ഞു. എൻ്റെ ബന്ധുവാണെന്നാണ് സെക്യൂരിറ്റിക്കാരോട് പറഞ്ഞത്.
അപ്പം നമ്മുടെ റാണിയൊക്കെ പറഞ്ഞത് കേട്ടല്ലോ. റാണിയൊക്കെ നമ്മുടെ ഒരു യൂട്യൂബ് ചാനലിലെ, അതായത് ഒരു യൂട്യൂബ് ചാനലിലെ ചേച്ചിയുടെ വീഡിയോയുടെ താഴെ പോയിട്ട കമൻ്റാണ് കേട്ടോ ഇത്. അപ്പോൾ അതിൽ പറയുന്നത് മിനിയക്കയുടെ വീ അല്ല മിനി അല്ല കേട്ടോ, സോറി സോറി റാണിയക്കയുടെ വീട്ടിൽ കയറിയിട്ട് നമ്മുടെ കുഞ്ഞൂസും അമ്മൂസും അവർ കയറി ആദ്യം തന്നെ കുഞ്ഞിനെ പുറത്തിറക്കിയിട്ട് അപ്പുറത്തെ വീട്ടിൽ കളിക്കാൻ വിട്ടു. എന്നിട്ട് ഇവരകത്ത് കയറിയിട്ട് പാസ്ബുക്ക്, ചെക്ക് ബുക്ക്, അതുപോലെ ഇവരുടെ ബെഡിനടിയിൽ ഇരുന്ന ഏതോ ഒരു പാട്ടയുടെ അകത്ത് പൈസ ഉണ്ടായിരുന്നു, അതെടുത്തു. ഇവരുടെ ആഭരണം എടുത്തു. പിന്നെ എന്താണ് അടുക്കളയിൽ കയറി തപ്പി. പിന്നെ അവിടുന്ന് കിട്ടാവുന്നതെല്ലാം എടുത്തിട്ട് അവർ കടന്നു കളഞ്ഞു എന്നാണ് നമ്മുടെ നമ്മുടെ റാണിയൊക്കെ പറയുന്നത്. ആ പക്ഷേ റാണിയൊക്കെ ഒന്നുകൂടെ പറയുന്നുണ്ട്, അവിടെ ഒരുപാട് ആൾക്കാർ കാറൊക്കെ പാർക്ക് ചെയ്യുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ നിന്ന് സെക്യൂരിറ്റിയോട് ഇവർ പറഞ്ഞത് റാണിയക്കയുടെ ബന്ധുവാണെന്ന് പറഞ്ഞിട്ടാണ് ഇവർ ആ ഒരു എന്താ പറയുക കോമ്പൗണ്ടിലേക്ക് കയറിയതെന്നാണ് പറയുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കണം ഈ ഒരു സ്ത്രീയുടെ ഒരു അവസ്ഥ. കാരണം അവർ ഇത്രയും വൃത്തികെട്ട പ്രവൃത്തികൾ ചെയ്തിട്ടും അവർ വീണ്ടും വന്നിരിക്കുന്ന വന്നിരുന്ന് പറയുന്ന അല്ലെങ്കിൽ വന്ന് അവരിടുന്ന കമൻറ്റുകൾ നിങ്ങൾ കണ്ടില്ലേ? ഇന്നലെ വളരെ വ്യക്തമായിട്ട് വി are in love എന്ന് പറയുന്ന ചാനലിൽ രണ്ട് പാർട്ടായിട്ടാണ് ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നത്. അതിലാദ്യം ഇവർ നമ്മുടെ റാണിയൊക്കെ തപ്പിപ്പോകുന്നു, അവിടെ ചെല്ലുന്നു. ചെന്നപ്പോൾ അവിടെ റാണിയൊക്കെ ഉണ്ടാവും എന്നാണ് വിചാരിച്ചത്. പക്ഷെ അവിടെ ഇല്ലായിരുന്നു, മോളായിരുന്നു ഉണ്ടായിരുന്നത്. മോളുടെ അടുത്ത് അനുവാദം ചോദിച്ചിട്ടാണ് അവർ ജസ്റ്റ് അകത്തേക്ക് കയറി നിന്നത്. കയറി നിന്നിട്ട് ആ കുട്ടിയുടെ അടുത്ത് കാര്യങ്ങളൊക്കെ ചോദിച്ചു, മനസ്സിലാക്കി. അതിനുശേഷം പറയുകയും ചെയ്തു മാന്യമായിട്ടുള്ള രീതിയിൽ. കുഞ്ഞൂസാണെങ്കിലും അല്ലെ അപ്പൂസാണെങ്കിലും മാന്യമായിട്ടുള്ള രീതിയിൽ ആ കുഞ്ഞിൻ്റെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞു. കാരണം ആ കുട്ടിയുടെ അടുത്ത് അവർക്ക് എന്താ പറയുക, ആ കുട്ടിയുടെ അടുത്ത് ഇതൊന്നും എന്താ അമ്മയോടുള്ള ദേഷ്യം കാണിക്കാനോ അല്ലെ ഒന്നിൻ്റെയും ആവശ്യം അവർക്കില്ല. കാരണം ഈ പറയുന്ന കുഞ്ഞൂസിനും അമ്മൂസ് അവർക്കും ഉണ്ട് രണ്ട് കുഞ്ഞുങ്ങൾ. അപ്പോൾ അവർക്കും അവിടെ ഉണ്ടായിരുന്ന ആ കുഞ്ഞിനോട് അവർ വളരെയധികം മാന്യമായിട്ട് കാര്യങ്ങൾ സംസാരിച്ചു. ആ കുട്ടിയുടെ അടുത്ത് പെർമിഷനൊക്കെ ചോദിച്ചിട്ടാണ് ഫോൺ നമ്പർ ആണെങ്കിലും അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ അവർ ചെയ്തത്. അപ്പം അതെല്ലാം അവരുടെ ചാനൽ, അതായത് വി are in love എന്ന് പറയുന്ന ചാനൽ വളരെ വ്യക്തമായിട്ട് അതെല്ലാം ഉണ്ട്. സംശയമുള്ളവർക്ക് ആ വീഡിയോസൊക്കെ എടുത്ത് നോക്കാവുന്നതാണ്. പക്ഷേ നമ്മുടെ റാണിയൊക്കെ പറയണത് റാണിയക്കയുടെ വീട്ടിൽ നിന്ന് ഒരുപാട് സാധനങ്ങൾ നഷ്ടമായിട്ടുണ്ട്. അതായത് കുഞ്ഞൂസും അപ്പൂസും അവരുടെ വീടിനകത്ത് കയറി എല്ലാം തപ്പിപ്പെറുക്കി കൊണ്ടുപോയെന്നാണ് പറയുന്നത്.
ഷോ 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 എൻ്റെ റാണി ചേച്ചിയെ നിങ്ങളെ സമ്മതിക്കണം കേട്ടോ. നിങ്ങൾ ഇമ്മാതിരി വേണ്ടാതിനങ്ങൾ മൊത്തവും കാണിച്ച് ഉള്ള ചാനലായ ചാനലും പോയി വൃത്തികേടുകളും തെറിയെല്ലാം കമൻ്റാക്കി എഴുതി ഇട്ടതും പോരാഞ്ഞിട്ട് അത് എത്രയാ ഒന്ന് രണ്ട് വർഷത്തോളമായിട്ട് ഈ പറയുന്ന വി are in love എന്ന് പറയുന്ന ചാനലിനെതിരായിട്ടും അവരിടുന്ന വീഡിയോസിനൊക്കെ താഴെ പോയിട്ട് പച്ച തെറിയും അപരാധവും പറയും. നീ ഒരു സ്ത്രീക്കെതിരെ ഈ ഒരു രീതിയിലല്ലാണ്ട് പിന്നെ എങ്ങനെയാണ് പ്രതികരിക്കേണ്ടത്? അപ്പൊ ഇവർക്ക് കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട്, അതായത് കുഞ്ഞൂസിനും അല്ലെങ്കിൽ അപ്പൂസിനും അവർക്ക് ഇവർക്കെതിരായിട്ട് കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഈ സ്ത്രീയുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ വേണമായിരുന്നു. അതിനു വേണ്ടിയിട്ടാണ് അവർ അത്രയും മെനക്കെട്ട് കുറച്ച് നാളുകളായിട്ട് ഈ ഒരു സ്ത്രീയുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ തപ്പി തിരക്കി അവിടെ നടക്കുകയാണ്. അങ്ങനെ അവരവസാനം അത് കണ്ടെത്തി അവരുടെ വീട്ടിൽ ചെന്നു. അവസാനം അവരെന്താ ഒരു പലചരക്ക് കടയിലാണെന്ന് പറയുന്നത്. ആ കടയിൽ ചെന്നിട്ടാണെങ്കിൽ പോലും വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ ആദ്യം സാധനങ്ങൾ വാങ്ങുന്നു. വാങ്ങിച്ചു പോകാൻ നേരം മാത്രമാണ് അവരോട് ഇതിനെക്കുറിച്ച് സംസാരിച്ചത്. അതും വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ. അതിൽ അതെല്ലാം വി are in love എന്ന് പറയുന്ന ചാനലിൽ വളരെ വ്യക്തമായിട്ടുള്ള ഉള്ള കാര്യമാണ്. എന്നിട്ട് ഈ പറയുന്ന റാണി എന്ന് പറയുന്ന സ്ത്രീ പറയുന്നത് കേട്ടില്ലേ, അവരുടെ വീട്ടിൽ നിന്ന് എന്തൊക്കെയോ സാധനങ്ങൾ മോഷണം പോയെന്ന്. അപ്പൊ ഈ സ്ത്രീയെ സമ്മതിക്കണ്ടേ? പിന്നെ ഇവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഇപ്പൊ കുറച്ച് ആൾക്കാർ രംഗത്തേക്ക് വരുന്നുണ്ട് കേട്ടോ. അതായത് റാണിയുടെ കുഞ്ഞ് അവിടെ ഒറ്റയ്ക്കായിരുന്നു. ആ കുഞ്ഞിന് എന്ത് സെക്യൂരിറ്റിയാണുള്ളത്, ഇവർക്ക് എന്ത് റൈറ്റ്സ് ആണ് ആ കുഞ്ഞിൻ്റെ, അല്ലെങ്കിൽ ആ കുഞ്ഞ് ഒറ്റയ്ക്കുള്ളിടത്തേക്ക് കയറി ചെല്ലാൻ എന്ത് കയറി ചെല്ലാൻ എന്ത് റൈറ്റ്സ് ആണുള്ളതെന്നൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ ഇപ്പൊ വന്നിരുന്നിട്ട് എന്താ പറയുക വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. അപ്പൊ അവർക്കുള്ളൊരു മറുപടി എന്ന് പറയുന്നത് വളരെ വ്യക്തമായിട്ട് അവര് വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പൊ വീഡിയോ എടുക്കുമ്പോൾ തന്നെ അവിടെ തൊട്ടപ്പുറത്ത് വേറൊരു ചേച്ചി ഉണ്ടായിരുന്നു. ആ ചേച്ചിയും ഇവരുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷെ ആ ചേച്ചിയുടെ വീഡിയോസ് അല്ലെങ്കിൽ ആ ചേച്ചിയെ ക്യാമ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല എന്നേ ഉള്ളൂ. പക്ഷെ ഇതെല്ലാം ആ ഒരു ചേച്ചിയും കാണുന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ ആ കുഞ്ഞിൻ്റെ അടുത്ത് സംസാരിക്കുന്നതും ആ കുഞ്ഞിൻ്റെ മുഖമോ കാര്യങ്ങളോ ഒന്നും തന്നെ കാണിച്ചിട്ടില്ല. പിന്നെ ആ കുട്ടിയുടെ പേര് പറയുന്നുണ്ടെന്ന് തോന്നുന്നു. അപ്പൊ അത് എന്താ പറയാ, പേര് അത് ഒഴിവാക്കാമായിരുന്നു. അപ്പൊ എന്തായാലും അതല്ലാതെ ഇവരവിടെ പോയിട്ട് ആ കുട്ടിയുടെ അടുത്ത് ദേഷ്യപ്പെടുകയോ അല്ലെങ്കിൽ മോശമായിട്ട് പെരുമാറുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. അവർ വളരെ മാന്യമായിട്ടാണ് ആ കുഞ്ഞിൻ്റെ അടുത്ത് കാര്യങ്ങളെല്ലാം പറഞ്ഞത്. കാരണം ഈ സ്ത്രീയുടെ ഡീറ്റെയിൽസ് കിട്ടണമല്ലോ. അങ്ങനെയാണ് ആ കുട്ടി ആ ഒരു കടയുടെ പേരെല്ലാം പറഞ്ഞു കൊടുത്ത് ഇവരങ്ങോട്ട് പോയത്. ഇതിനെ വളച്ചൊടിച്ച് കുറേ എണ്ണങ്ങൾ വന്നിരുന്നിട്ട് പറയുന്നു, ആ കുട്ടിക്ക് എന്ത് സെക്യൂരിറ്റിയാണുള്ളത്, ആ കുട്ടി കുഞ്ഞു കുട്ടിയല്ലേ, ആ അത്രയും കുഞ്ഞു കുട്ടീനെ ഒറ്റയ്ക്കിട്ടിട്ട് അമ്മയ്ക്ക് പോകുന്നതിന് കുഴപ്പമില്ല, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാന്ന് പറയുന്നു. ആ കുട്ടിയെ എന്താ പറയുക, ഒരു വീടിനകത്ത് ഒറ്റയ്ക്കിട്ടിട്ട് സ്വന്തം അമ്മയ്ക്ക് പോകാം, അതിന് കുഴപ്പമൊന്നുമില്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ ആരെങ്കിലും ചെയ്യുമോ ആ കുഞ്ഞിനെ ഒറ്റയ്ക്ക് ആ ഒരു മുറിയുടെ അകത്ത് പൂട്ടി, അല്ലെങ്കിൽ ആ മുറിയുടെ അകത്ത് ഒറ്റയ്ക്ക് ഈ സ്ത്രീ കടയിൽ പോകുന്നു, ഇവർ രാത്രി എത്ത ഒമ്പത് മണി ഒമ്പതരയ്ക്കാ മറ്റേ തിരിച്ചു വരുന്നു എന്നൊക്കെ പറയുന്നു, നമുക്കറിയില്ല. അപ്പൊ അത്രത്തോളം ആ ഒരു എന്താ പറയാ കുഞ്ഞിനോട് അത്രത്തോളം ആത്മാർത്ഥത ആ ഒരു സ്ത്രീക്കുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ആ കുട്ടിയെ ഒറ്റയ്ക്കാക്കിയിട്ട് അവർ പോവില്ല.
അല്ലെങ്കിൽ ഒന്നല്ലെങ്കിൽ ആ ഒരു വീട്ടിൽ വേറെ ആരെങ്കിലും കൂടെ, ഇവരുടെ റിലേറ്റീവായിട്ടുള്ള ആരെങ്കിലും കൂടെ ആ വീട്ടിൽ ഉൾപ്പെടുത്തേണ്ടതാണ്. പക്ഷെ ഇത് അവരതൊന്നും ചെയ്യാതെ അവരുടെ മെയിൻ പരിപാടി എന്ന് പറയുന്നത് എന്തുവാ? ഉള്ള ചാനലായ ചാനൽ മൊത്തം പോയിരുന്നിട്ട് ഈ തെറി കമന്റും വൃത്തികേട് കമന്റും ഇടുന്നതാണ് നമ്മുടെ റാണിയക്കയുടെ മെയിൻ പരിപാടി. എനിക്ക് തോന്നുന്നു റാണിയക്ക് അക്കയ്ക്ക് എന്തോ ഒരു വല്ലാത്തൊരു മാനസിക അസുഖമാണ്. അതായത് വേറൊന്നുമല്ല, അവരുടെ ആദ്യത്തെ ഭർത്താവ് ആയിട്ട് അവർ പിണങ്ങിപ്പോയി. രണ്ടാമതേ ഇപ്പം കല്യാ രണ്ടാമതേ വേറൊരാളുമായിട്ട് കല്യാണം കഴിച്ചു എന്ന് പറയുന്നു. അയാളുമായിട്ട് ഇപ്പോൾ ഒരുമിച്ചല്ലാന്ന് തോന്നുന്നു. അപ്പൊ അതിൻ്റേതായിട്ടുള്ള എന്തൊക്കെയോ കുഴപ്പങ്ങൾ റാണിയക്കയ്ക്ക് നല്ല രീതിയിലുണ്ട്. അപ്പൊ ഈ നല്ല രീതിയിൽ സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന ആൾക്കാരൊക്കെ കാണുമ്പോൾ റാണിയക്കയ്ക്ക് എന്തോ ഒരു എന്തോ ഒരു എന്താ പറയുക, കുശുമ്പാണോ അസൂയാണോ എന്തോ ഒരു സംഭവമുണ്ട്. അതൊരു മാനസികമായിട്ടുള്ളൊരു രോഗമാണ്. അപ്പൊ അതിന്റെ പേരിലാന്ന് തോന്നുന്നു റാണിയക്കയുടെ ആ ഒരു എന്താ പറയുക, ആ മനസ്സിലുള്ള ആ ഒരു രോഗത്തിന്റെ ഭാഗമാണ് അവർ ഈ ഓരോ ചാനലിലും പോയിരുന്നിട്ട് വൃത്തികേട് കമന്റുകൾ ഇട്ടുകൊണ്ടിരിക്കുന്നത്. അതിലിപ്പം മെയിനായിട്ട് അവർ വൃത്തികേടുകൾ പറയുന്നത് വി are in love എന്ന് പറയുന്ന ചാനലിലെ കുഞ്ഞൂസിനെ അപ്പൂസിനെ, പിന്നെ നമ്മുടെ ഞങ്ങളിങ്ങനെയൊക്കെയാന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലെ ദീപ്തി ടീച്ചറിനെ, പിന്നെ ഇപ്പോൾ നമ്മുടെ ഗോപ്രോ റിയാക്ട് എന്ന് പറയുന്ന ആ ഒരു ചേട്ടനെയും വന്നിരുന്നിട്ട് വൃത്തികേട് പൂരത്തെറി പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ വിവി ഇയർ എന്ന് പറയുന്ന ആ ആ ഒരു പയ്യനും ഇതിനെക്കുറിച്ച് വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയും പോയിട്ട് തെറി കമൻ്റൊക്കെ ഈ ചേച്ചി ഇട്ടിട്ടുണ്ട്. അപ്പോൾ എത്ര കിട്ടിയാലും ഈ ഒരു സ്ത്രീ പഠിക്കില്ല എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. അവർക്ക് അവരുടെ കുഞ്ഞിനെ ഓർത്തിട്ടെങ്കിലും അവർക്ക് ഈ ഒരു പ്രവൃത്തി ചെയ്യാതിരുന്നു കൂടെ? കാരണം എന്താണ്, അവർക്ക് അവരുടെ കാര്യങ്ങൾ നോക്കിയാൽ അവരുടെ ജോലി എന്താണോ അത് നോക്കിയിട്ട് കുഞ്ഞിൻ്റെ കാര്യം നോക്കി അവർക്ക് സന്തോഷമായിട്ട് ജീവിക്കാം. അവരെന്തിനാണ് അവർക്ക് ഒരു പ്രയോജനവും ഇല്ലാത്ത ഈ ഒരു കാര്യത്തിൽ ഓരോ ആൾക്കാരുടെ വീഡിയോയുടെ താഴെ വന്നിരുന്നിട്ട് വൃത്തികേടുകളും അപരാധങ്ങളും മാത്രമാണ് അവർ കമൻ്റാക്കി എഴുതുന്നത്. അങ്ങനെയൊക്കെ കുറേയൊക്കെ നമ്മൾ സഹിക്കുമല്ലേ, ക്ഷമിക്കും. പക്ഷെ ഇതിങ്ങനെ തുടർച്ചയായിട്ട് ഇവരിങ്ങനെ വന്നിരുന്ന് കമന്റ് ഇടുമ്പോഴത്തേക്കും അത് നമുക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ല. ഇപ്പം വി are in love എന്ന് പറയുന്ന അവര് വളരെ മാന്യമായിട്ടുള്ള രീതിയിലാണ് ആ ഒരു സ്ത്രീയെ നേരിട്ട് കണ്ടിട്ട് പോലും അവരുടെ അടുത്ത് മാന്യമായിട്ടുള്ള രീതിയിലാണ് കാര്യങ്ങൾ പറഞ്ഞത്. ഇപ്പൊ വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഉണ്ടല്ലോ, സത്യം പറഞ്ഞാൽ റാണിയക്കയുടെ കർണക്കുറ്റിക്കിട്ടൊന്നും കൊടുത്തേനെ. കാരണം അമ്മാതിരി വൃത്തികേടുകൾ അവര് ഓരോ ചാനലിൽ പോയിരുന്ന് കമന്റുകളായിട്ട് ഇടുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇവർക്ക് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇവർ ഏതെങ്കിലും ഒരു ഡോക്ടറെ കാണിച്ച് നല്ലൊരു കൗൺസിലിങ്ങോ കാര്യങ്ങളോ കൊടുക്കണം. കാരണം ആ ഒരു രീതിയിൽ എന്തോ ഒരു മാനസികമായിട്ടുള്ള പ്രശ്നം അവർക്കുണ്ടെന്ന് തോന്നുന്നു. കാരണം സത്യം പറഞ്ഞാൽ അവരോട് ഇപ്പം എനിക്ക് സഹതാപം തോന്നുവാണ്, വേറൊന്നും കൊണ്ടല്ല, ആ കുഞ്ഞിനെ ഓർത്തിട്ട്. ആ കുഞ്ഞിനെ ഓർത്തിട്ടെങ്കിലും ഈ സ്ത്രീക്ക് ഈ ഒരു ഇവരുടെ ഈ ഒരു പ്രവൃത്തി നിർത്തിക്കൂടെ? എന്തായാലും ഈ ഒരു കാര്യത്തിൽ വി are love എന്ന് പറയുന്ന ചാനലിലെ സുകന്യ ആയിക്കോട്ടെ അല്ലെ അമല ആയിക്കോട്ടെ, അവരൊരു തെറ്റും ചെയ്തതായിട്ട് നമുക്കാർക്കും തോന്നുന്നില്ല. അവര് രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ട് ഈ ഒരു ഈ റാണിയക്കനെ അന്വേഷിച്ച് പോകുന്നത്, അവരെ അവരുടെ കടയിൽ ചെന്ന് കാണുന്നതും ഒക്കെ. അതിലൊന്നും ഒരു മോശപ്പെട്ട രീതിയിൽ അവർ പെരുമാറിയിട്ടില്ല. ആ കുഞ്ഞിൻ്റെ അടുത്താണെങ്കിൽ പോലും വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ ആ കുഞ്ഞിനെ മുഖം കാണിക്കുക ഒന്നും തന്നെ ചെയ്തിട്ടില്ല. പിന്നെ അവരുടെ കടയിൽ ചെന്നിട്ടാണെങ്കിൽ പോലും വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ അവർ കാര്യങ്ങൾ പറഞ്ഞു. എന്തായാലും ഇനി നിയമത്തിന്റെ വഴിക്ക് കാര്യങ്ങളൊക്കെ പോട്ടെ. പിന്നെ ഇതിൻ്റെ ഇടക്ക് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാനായിട്ട് കുറേ എണ്ണങ്ങൾ വന്ന് അയ്യോ ആ കുഞ്ഞിൻ്റെ സെക്യൂരിറ്റി, ആ കുഞ്ഞവിടെ ഒറ്റയ്ക്കാണെന്ന് പറഞ്ഞ് ആ കുഞ്ഞിൻ്റെ അടുത്തേക്ക് ചാടിക്കയറി ചെല്ലുന്നു, ഓ അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞിട്ട് ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി പറഞ്ഞുണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറേ എണ്ണങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. അതിങ്ങനെ കുറേ എണ്ണങ്ങളിരുന്ന് പറയും, അത് വലിയ കാര്യമാക്കേണ്ട കാര്യമില്ല. എന്തായാലും ഇനിയെങ്കിലും റാണിയൊക്കെ ഈ പറയുന്ന ആൾക്കാരൊന്നും നിങ്ങളുടെ കൂടെ ഉണ്ടാകത്തില്ല. നിങ്ങളുടെ ജീവിതം നിങ്ങൾ നോക്കുക. നിങ്ങൾക്കൊരു മോളുണ്ട്, ആ കുഞ്ഞിനെ ഓർത്തിട്ടെങ്കിലും നിങ്ങൾ ഇനി ഈ ഒരു പ്രവൃത്തികൾ നിർത്തി നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ജീവിതമായിട്ട് മുന്നോട്ട് പോവുക. എനിക്ക് അത്രേ ഈ റാണിയൊക്കെയോട് പറയാനുള്ളൂ, സ്നേഹം കൊണ്ട് പറയുക.